ഗൈസ്, അങ്ങനെ ഇതാ ഇലകളൊക്കെ പൊഴിഞ്ഞ് തീരാറായി. ഇനി ഇത് ഈ കുറച്ച് ഇലകളും കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊഴിഞ്ഞ് വീണ് ഇവിടെ ഫുള്ള് മാറുകയാണ്. കഴിഞ്ഞ ദിവസം വീണ ഐസ് ഇതാ ഇപ്പോഴും കിടക്കുകയാണ്. അവിടെ ഒരു പുതിയ പുഴ പുഴ പോലെ കിടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, അതിനകത്ത് ഞാൻ ഇവിടെയൊക്കെ ഫുള്ള് ഐസ് വീണ് കിടക്കുന്ന കാണിച്ചായിരുന്നു. അന്ന് വീണ ഐസും അതിൻ്റെ പിറ്റേ ദിവസവും ഐസ് വീണായിരുന്നു. അതൊക്കെ ഇപ്പോഴും അലുത്തിട്ടില്ല. കണ്ടോ, ഇതിങ്ങനെ ഇതിങ്ങനെ കിടക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ട്. ഇത് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാം, ഇതിന് നേരെ അപ്പുറം, അതായത് ഈ ഐസ് വീണ് കിടക്കുന്നതിന് അപ്പുറം ഒരു തോടാണ്. ആ തോടും ഫുള്ള് ഇങ്ങനെ ഐസ് കിടക്കുകയാണ്. അതിനകത്തുള്ള വെള്ളമൊക്കെ ഫുള്ള് ഉറച്ച് ഐസായിട്ട് കിടക്കുകയാണ്. എങ്ങനെ കിടന്ന സ്ഥലമായിരുന്നു, ഭയങ്കര കാട് പിടിച്ച് കിടന്ന സ്ഥലമല്ലായിരുന്നു. എൻ്റെ മുമ്പിലത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പം നോക്ക്, ഇത് കഴിഞ്ഞ ദിവസം അവർ വന്ന് ഇവിടുത്തെ കാടും കാര്യങ്ങളൊക്കെ, അതായത് ഈ ചെടി കുറേ ഇലയൊക്കെ ഉണ്ടായിരുന്നു വെട്ടിക്കളഞ്ഞായിരുന്നു. അല്ലെങ്കിൽ അത് ഫുള്ള് ഇവിടെ ഇങ്ങനെ വീണ് ഇല പൊഴിഞ്ഞത് ഇപ്പം ഇത് കിടക്കുന്ന പോലെ ഫുള്ള് നാശമായി കിടന്നതാണ്. ഇത് നോക്കി, ഐസ് കട്ട ഇങ്ങനെ കിടക്കുക ഐസ്. ഐസ് ഇത് കണ്ടോ, ഈ വെള്ളം വീഴുന്ന ഈ വെള്ളം വീഴുന്നത് മഴ പെയ്തിട്ടല്ല, ഇതിൻ്റെ ഈ വീടിൻ്റെ മേലെയൊക്കെ ഫുള്ള് ഐസ് കട്ട പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് ഉരുകിയിട്ട് ഇങ്ങനെ വെള്ളം വീഴുന്നതാണ്. ഇവിടെയൊക്കെ ഫുള്ള് ഇലയായിട്ട് നാശമായി. നമ്മുടെ പൊതിയനേയും മല്ലിച്ചപ്പും ഉണ്ടായിരുന്നു, അതൊക്കെ ഈ കോലത്തിലായി, മഞ്ഞ് വീണ് നാശമായി പോയി. ഇതെല്ലാം ഇനി പോവും. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിക്കുകയില്ല. നല്ല തണുപ്പുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഒരു ഇല പോലും ഇല്ലാണ്ട് വെറും കാലി മരങ്ങളാവും ഗൈസ്. അതെ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതേ നമ്മുടെ ഐസൊക്കെ ഫുള്ള് അലുത്ത് പോയിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ ഇത് അവിടെയൊക്കെ ഒരു വെള്ള കളർ കാണുന്നുണ്ടോ, അങ്ങനെ കുറച്ചൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, അതൊന്നും അലുത്ത് പോയിട്ടില്ല. പക്ഷേ ഇവിടെ കണ്ടോ ഫുള്ള് ഇലയൊക്കെ വീണ് ഇപ്പം ഇതേ ഇതാണ് അവസ്ഥ. ഇപ്പം ഭയങ്കര കാറ്റാണ്, ഫുള്ള് കാറ്റാണ് ഇപ്പോൾ.
ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ട് ദൂരേന്ന് കാറ്റ് വരുന്നത്. ഫുള്ള് മഴക്കാറാണ്, മഴയാണ്, മഞ്ഞാണ്, എല്ലാം ഉണ്ട്. ഓരോ മണിക്കൂറുകളിലും വ്യത്യസ്തമായ കാലാവസ്ഥ.